നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശുപത്രി വിട്ടു. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്നാണ് മന്ത്രിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രക്തസമ്മർദ്ദം കൂടിയതിനെ തുടർന്ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് മന്ത്രിയെ പ്രവേശിപ്പിച്ചത്. തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേയാണ് മന്ത്രിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ മന്ത്രിക്ക് ട്രിപ്പ് നൽകി. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് ഒരാൾ മരിച്ച സംഭവത്തിൽ മന്ത്രിക്കെതിരെ പ്രതിഷേധം തുടരുകയാണ്. കോട്ടയത്തെ പ്രതിഷേധം. ചാണ്ടി ഉമ്മൻ എംഎൽഎയ്ക്കും 30 പേർക്കുമെതിരെ പോലീസ് കേസെടുത്തു. മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് തടഞ്ഞ് പ്രതിഷേധിച്ച ചാണ്ടി ഉമ്മൻ എംഎൽഎക്കെതിരെ കേസ്. ഇദ്ദേഹത്തിന് പുറമെ സ്ഥലത്ത് പ്രതിഷേധിച്ച 30-ഓളം പേർക്കെതിരെയും കോട്ടയം ഗാന്ധിനഗർ പോലീസ് കേസെടുത്തു. ആംബുലൻസ് തടഞ്ഞ് പ്രതിഷേധിച്ചതിന്റെ പേരിലാണ് നടപടി. രാവിലെ 10:45-ഓടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ 10, 11, 14-ാം വാർഡുകളടങ്ങിയ കെട്ടിടത്തിലെ ശുചിമുറിയുടെ ഭാഗം ഇടിഞ്ഞു വീഴുന്നത്. മുഖ്യമന്ത്രിയുടെ മേഖല അവലോകന യോഗം കോട്ടയത്ത് നടക്കുമ്പോഴായിരുന്നു അപകടം. പറമ്പിക്കുളത്ത് കാണാതായ ITI വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. എർത്ത് ഡാം ഉന്നതിയിൽ മുരുകപ്പന്റെ മകൻ അശ്വിനാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. പറമ്പിക്കുളം ടൈഗർ റിസർവിലെ ഹാളിൽ നടന്ന ക്യാമ്പിൽ പങ്കെടുത്ത് 3 കിലോമീറ്റർ അകലെയുള്ള വീട്ടിലേക്ക് തിരിച്ച അശ്വിനെ കാണാതാവുകയായിരുന്നു. മകനെ കാണാനില്ലെന്ന് കാണിച്ച് മുരുകപ്പൻ പറമ്പിക്കുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് അശ്വിനായി തിരച്ചിൽ നടക്കുന്നതിനിടെയാണ് തേക്ക് പ്ലാന്റേഷന്റെ ഭാഗത്ത് മരത്തിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ജില്ലാ ആശുപത്രിയിലെത്തിച്ച മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം നാളെ പോസ്റ്റ്മോർട്ടം നടത്തും. അട്ടപ്പാടി ITIയിൽ മെക്കാനിക്കൽ സെക്ഷനിൽ പഠിച്ചു വരികയായിരുന്നു അശ്വിൻ. യൂണിയൻ ബാങ്കിൽ വനിതാ ജീവനക്കാരിയെ കത്തികൊണ്ട് കുത്തി മുൻ ജീവനക്കാരൻ. പിന്നീട് സ്വയം കുത്തി. manjummel യൂണിയൻ ബാങ്കിലാണ് സംഭവം. പിരിച്ചുവിട്ട ജീവനക്കാരൻ സെന്തിൽ ബാങ്കിലെത്തി വനിതാ ജീവനക്കാരിയെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കുത്തേറ്റ ഇന്ദുകൃഷ്ണയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇന്ദുകൃഷ്ണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ദുവിന്റെ കൈപ്പത്തിയിലും കയ്യിലുമാണ് കുത്തേറ്റത്. ഇന്ദുവിനെ കുത്തിയ ശേഷം താൽക്കാലിക ജീവനക്കാരൻ സെന്തിൽ സ്വയം പരിക്കേൽപ്പിച്ചു. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആരോഗ്യമന്ത്രിയുടെ രാജിയിൽ കുറഞ്ഞ ഒന്നുമില്ല. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനൊരുങ്ങി കോൺഗ്രസ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പഴക്കം ചെന്ന കെട്ടിടം തകർന്ന ഒരു സ്ത്രീ മരിച്ച സംഭവത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനൊരുങ്ങി കോൺഗ്രസ്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നാളെ കോട്ടയത്തെത്തും. നാളെ കോട്ടയത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാണ് കോൺഗ്രസിന്റെ പ്രധാന ആവശ്യം. ഇന്ന് വൈകിട്ട് കോട്ടയം മെഡിക്കൽ കോളേജ് സന്ദർശിക്കാനെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരുന്നു.